സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം പ്രസംഗിച്ച് നടക്കുക മാത്രമല്ല, വെറും മുപ്പത്തൊമ്പത് വയസ്സ് വരെ മാത്രമാണ് അഭൗമമായ തേജസ് ഈ ഭൂമുഖത്തുണ്ടായിരുന്നത് എങ്കിൽ പോലും അദ്ദേഹം എഴുതി വെച്ചു. നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. I believe in socialism because I believe in Vedanta. ഞാൻ സോഷ്യലിസത്തിൽ വിശ്വസിക്കുന്നു, കാരണം ഞാൻ വേദാന്തത്തിൽ വിശ്വസിക്കുന്നു. നമ്മുടെ സുഹൃത്ത് ഷാബുവിന് വേണമെങ്കിൽ പറയാം, സമ്പത്ത് ഉൾപ്പെടെയുള്ളവർ സോഷ്യലിസത്തെക്കുറിച്ച് പറയുകയും ഇവിടെ ഭരണഘടനയിൽ സോഷ്യലിസം, അത് ജനാധിപത്യ സോഷ്യലിസത്തെക്കുറിച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ അതുകൊണ്ട് നിങ്ങൾ വേദാന്തത്തെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് എങ്കിൽ ഈ പറയുന്ന വേദാന്തം വായിക്കണം, പഠിക്കണം, ഹൃദയസ്ഥമാക്കണം, അത് വ്യാഖ്യാനിക്കണം, വിശകലനം ചെയ്യണം, വിമർശിക്കപ്പെടേണ്ട ഭാഗങ്ങളുണ്ടെങ്കിൽ വിമർശിക്കണം. ശരി, രാമനെക്കുറിച്ച് നിങ്ങളുടേതായ രാമസങ്കല്പം ഉണ്ടല്ലോ, ആ രാമസങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായ രാമസങ്കല്പമാകാമല്ലോ അല്ലേ Shabu? Revolutionary alternative for mankind's advancement എന്നുള്ളത് രാമ അല്ലേ? അങ്ങനെ രാമനാവാമല്ലോ എനിക്ക്. സീത, യശശരീരനായ സഖാവ് സീതാറാം യെച്ചൂരുണ്ടല്ലോ, ആൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ ഭൗതിക ശരീരം ഇന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് ഭാവിയിൽ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ ശരീരം അത്തരത്തിൽ സമ്മാനിച്ചൊരു മനുഷ്യനുണ്ടല്ലോ. മനു അദ്ദേഹം നിര്യാതനായതിനു ശേഷമാണല്ലോ നിങ്ങളുടെ പല കൂട്ടുകാരും അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രകീർത്തിക്കാൻ ആരംഭിച്ചത്. Sita, socialism is the alternative. ഞങ്ങളുടെ രാമനും സീതയും അതൊക്കെയാണ്. ഇവിടെ ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ മുദ്ര അവിടെ അശോകസ്തംഭത്തിൻ്റെ, അപ്പോൾ ഈ ആ അശോകൻ്റെ മുദ്രയിലുള്ളതായ സിംഹങ്ങളുണ്ട്, സൗമ്യതയുടെ, ദയയുടെ, സ്നേഹത്തിൻ്റെ, അതാണ് ആ കണ്ണുകളിൽ നിന്ന് വമിപ്പിക്കുന്നത്, അത് പ്രസരിക്കുകയാണ്. അതാണ് അശോകസ്തംഭത്തിൻ്റെ മൂന്ന് സിംഹങ്ങളുടെ പ്രത്യേകത. ഇവിടെ ഒരു സെൻട്രൽ ഹാളില്ലാത്തതായ ഒരു പുതിയ പാർലമെൻറ്റ് മന്ദിരം കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് പോയി കാണണം, ഞാനും പോയി കണ്ടതാണ്. അക്രഡിറ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സിനെ നമ്മുടെ ഈ ജേർണലിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് അങ്ങോട്ടേക്ക് കയറാൻ കഴിയില്ല. എം പിമാർക്ക് വന്നിട്ട് പ്രസംഗിച്ചിട്ട് അങ്ങോട്ട് പോകാം, അത്രയേ ഉള്ളൂ. ഇറ്റ്സ് ഒരു എന്താ ഒരു പ്രസംഗിക്കാനുള്ളൊരു പെട്ടി പോലെയാണ്. അവിടെ ചെന്നാലോ അവിടെ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുള്ള ഈ സിംഹങ്ങളുടെ എന്താണ് ആ മുഖത്ത് ക്രൂരത, പുച്ഛം, ആക്രമണോത്സുകത, ഇതൊക്കെയാണ് വലിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് അശോകൻ്റെയും ശ്രീബുദ്ധൻ്റെയും എല്ലാം നാടിന് എത്ര ചേർന്നതാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി രവീന്ദ്രനാഥ ടാഗോർ ഉൾപ്പെടെയുള്ളവരെ അപമാനിക്കണമെന്ന് ആർ എസ് എസിന് അത്തരത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഷാബുവിനെ പോലുള്ളവരെ കൊണ്ട് അത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിക്കണമെന്നില്ല, അവർ തന്നെ അങ്ങ് ചെയ്താൽ മതി ഇക്കാര്യത്തിൻ്റേത്. കാവിക്കൊടിക്ക് ഞാനെതിരായിട്ടെന്തും പറയുന്നൊന്നുമല്ല. നിരവധി ആരാധനാലയങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിൻ്റെ ആ മുദ്രയെല്ലാം വെച്ച് അവരങ്ങനെ ചെയ്യാറുണ്ട്. അവിടെ വേറെ പലരും കൊണ്ടുവന്ന് അവിടേക്ക് കടന്നു വരേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യയുടെ ദേശീയ പതാക എപ്പോഴാണ് ആർ എസ് എസ് എന്നുള്ളൊരു സംഘടന ഇതിനെ ഒന്ന് അവരുടെ കയ്യിലേക്കൊന്ന് പിടിക്കാനും ഓഫീസിൽ ഉയർത്താനും തീരുമാനിച്ചതെന്ന് ലാലിനറിയാമോ? രണ്ടായിരത്തി രണ്ടിന് ശേഷമാണ്. ഇന്ത്യയുടെ ദേശീയ പതാക ആർ എസ് എസിൻ്റെ ഓഫീസിൽ ഉയർത്തിയതിന് ആ ഉയർത്തിയ ആളുകളെ ആക്രമിക്കുകയും അവർക്കെതിരായി കേസ് കൊടുക്കുകയും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ നാഗ്പൂരിൽ ഉൾപ്പെടെ? ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി പറഞ്ഞു.
സ്വരാജ് പൂർണ്ണ സ്വരാജ് എന്നുള്ള ആ ആശയം ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്പൂർണ്ണ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രണ്ട് പേരുണ്ട്. ഒരാൾ സ്വാമിയായിരുന്നു, ഒരാൾ മൗലാനയായിരുന്നു. ഒരാൾ സ്വാമി കുമാരാനന്ദ്, മൗലാന ഹസ്രത് മൊഹാനി. രണ്ടുപേരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഗാന്ധിജി അടക്കമുള്ള വലിയ നേതാക്കന്മാരുടെ പിന്തുണ കിട്ടാത്തത് കൊണ്ട് അതന്ന് പാസ്സായില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതായപ്പോൾ അതേ പ്രമേയം തന്നെയാണ് കോൺഗ്രസ് പാസ്സാക്കിയത്, പൂർണ്ണ സ്വരാജ്. കമ്മ്യൂണിസ്റ്റുകാരെ ആക്രമിക്കൂ നിങ്ങൾ, കായികമായും ആശയപരമായുമെല്ലാം. എൻ്റെ വിനീതമായ ചോദ്യം, ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്ന ഒരു ആർ എസ് എസ് നേതാവിൻ്റെ, ഒരു ഹിന്ദു മഹാസഭ നേതാവിൻ്റെ, ഇന്ന് ബി ജെ പി അത്തരത്തിൽ കൊണ്ടാടുന്ന ഒരു നേതാവിൻ്റെ പേര് നിങ്ങളൊന്ന് പറയും. ഒരു നേതാവിൻ്റെ പേര്. ഇന്ന് യൂണിയൻ ക്യാബിനറ്റിലുള്ള ഏതെങ്കിലും ഒരു മന്ത്രി അത്തരത്തിലുള്ള അങ്ങനെ ആരെങ്കിലും ഒരാളുടെ പേരൊന്ന് പറയും, ഒരാളുടെ പേര്. ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൻ്റെ നാലയലത്ത് പോലും നിന്നിട്ടില്ലാത്ത കുറേ ആളുകൾ, ആ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തെ ഒറ്റുകൊടുക്കാനായി പ്രയത്നിച്ച ആളുകൾ എന്ന് മാത്രമല്ല, അന്നത്തെ മുസ്ലിം ലീഗുമായി ചേർന്ന് നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസിലും അങ്ങനെ ബംഗാളിലും അടക്കം ബ്രിട്ടീഷുകാരുമായി സന്ധി ഉണ്ടാക്കിയ അത്തരത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കി ഭരിച്ചവർ, അവരുടെ പിന്മുറക്കാർ വന്ന് നമ്മളെ ദേശസ്നേഹം പഠിപ്പിക്കുമ്പോൾ ഞാനടക്കം കുമ്പിട്ടിരുന്ന് കേൾക്കണം എന്ന് വെച്ചാൽ അത്തരം കാര്യങ്ങളിൽ ഇവിടെ ഒരു കാര്യം, ഭരണഘടനയിൽ ഒരിടത്ത് മാത്രം പറയുന്നൊരു വാക്ക്, ഒരിടത്ത് മാത്രം. ഷാബുവിൻ്റെ ചങ്ങാതിമാർ പറയും ഒന്നര ലക്ഷത്തിലധികം വാക്കുകളുള്ള വാക്ക്, ഓരോ വാക്കിനും അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട്, അർത്ഥതലങ്ങളുണ്ട്. വാക്ക് എന്നുള്ളത്, വാക്ക് അത് അഗ്നിയാണ്, അറിവാണ്, വെളിച്ചമാണ്. അത് വശ്യമായിരിക്കണം, അത് വിജ്ഞാനം പകർന്നു നൽകുന്നതായിരിക്കണം, വൈരമുണ്ടാക്കാനായി ഉപയോഗിക്കരുത്, അല്ലേ? അവിടെ ഷാബുവിൻ്റെ ചങ്ങാതിമാർ ഈ ഗണേശോത്സവം എല്ലാം കൊണ്ടാടുമ്പോൾ അവർ വാക്കിനെ സംബന്ധിച്ച് അവർ നൽകുന്നതായിട്ടുള്ള കുറേ വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്ന് പഠിച്ച്, ഞാനും ഈ പറയുന്ന ഒരു പൊതുപ്രവർത്തകനാണെങ്കിലും ഞാനും ഇത് പഠിച്ചത് കൊണ്ടാണ് പറയുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയിൽ ഒരിടത്ത് മാത്രം പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഫ്രാറ്റേണിറ്റി എന്നുള്ളതാണ്. സാഹോദര്യം എന്ന മലയാള പദം കൊണ്ട് മാത്രം അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. ഫ്രാറ്റേണിറ്റി എന്ന പദത്തിൻ്റെ അർത്ഥം നീ ഒരാൾ മാത്രമായി ഞങ്ങളോടൊപ്പം ചേരാതെ പുറംതിരിഞ്ഞു നിന്നിരുന്നാലും നിന്നെയും ഞങ്ങൾ ആലിംഗനം ചെയ്യുന്നു, നീയും ഞങ്ങളും ചേർന്നതാണ് നമ്മൾ എന്നതാണ് ഫ്രറ്റേണിറ്റി എന്ന പദത്തിൻ്റെ അർത്ഥം. ഇന്ത്യയുടെ ഭരണഘടന ഒരിടത്ത് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. ആ വാക്കിന് ഒരിടത്തേ പറഞ്ഞിട്ടുള്ളൂ, ഒരു തവണയേ ഉള്ളൂ. അതുകൊണ്ട് ഈ വാക്കിന് ഒരു അർത്ഥവുമില്ല എന്നൊക്കെ പഠിപ്പിക്കാനായി വന്നാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ ഒരു കാര്യമാണ്. ഇന്ത്യക്ക് ഒരു വലിയ പാരമ്പര്യമുണ്ട്. അത് രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവുമായിട്ടുള്ള പാരമ്പര്യമുണ്ട്, ആത്മീയമായ പാരമ്പര്യം. ആ ആത്മീയമായ പാരമ്പര്യത്തിൽ ചാർവാക മുനിമാരടക്കമുള്ളവരെ അങ്ങ് മറന്നു പോകരുത് വല്ലാതെ.
റൈറ്റ്.
ഒപ്പം വേദം കേട്ട ശൂദ്രൻ്റെ ചെവിയിലേക്ക് ഈയം ഉരുക്കി ഒഴിക്കണമെന്നും പിന്നെ അവൻ വേദം ചൊല്ലിയാൽ നാവ് അറുത്ത് കളയണമെന്നും പിന്നെ ആസനം വഴി കുന്തത്തിൽ കുത്തി നിർത്തി വറുക്കണം എന്നുമെല്ലാം പഠിപ്പിച്ചവരുമുണ്ട്. അതും നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് എന്ന് പഠിപ്പിക്കാൻ വന്നാൽ അത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുള്ളതാണ്. മുന്നോട്ടാണ് പോകേണ്ടത്, പഴയകാലത്തിൻ്റെ തിന്മകളിലേക്കല്ല പോകാൻ. പണ്ടങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടാടുകയല്ല വേണ്ടത്. ഞാൻ നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, നമ്മൾ ഒരുമിച്ചാണ് മുമ്പോട്ട് പോകേണ്ടത്. ഈ രാജ്യത്തെ പൗരന്മാർക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത് ഗവർണർമാർ കൂടിയാണ്. അല്ലാതെ ഗവർണർമാർ ഇത്തരത്തിൽ തൻ്റെ ഇത്തരത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പൊതുവേദികളെ ഉപയോഗിക്കലല്ല. രാജ്ഭവൻ എന്നത് സ്വകാര്യ സ്വത്തല്ല. രാജ്ഭവൻ സ്വകാര്യ സ്വത്തല്ല. നാളെ ഹൈക്കോടതി ജഡ്ജിമാരും സുപ്രീം കോടതി ജഡ്ജിമാരും ഇതുപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ പല കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾ അഭിഭാഷകർ ഇവിടെ വന്നിട്ട് പുഷ്പാർച്ചന നടത്തിയിട്ട് മാത്രം നിങ്ങളിങ്ങനെ കേസുകൾ പ്രസൻറ്റ് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ മിലോഡ് your honour എന്നൊക്കെ വിളിക്കുക, താഴെ മജിസ്ട്രേറ്റ് കോടതി വരെയുള്ള ആളുകൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായി തുടങ്ങിയാൽ ഈ രാഷ്ട്രം എവിടേക്ക് ചെന്നെത്തും?
റൈറ്റ്. ശ്രീ
ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലാത്തതെല്ലാം ഭരണഘടനാ വിരുദ്ധമാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതിൻ്റെ കാര്യത്തിലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി മൂന്നിന് വിധേയമായിട്ടാണ് ഗവർണർമാർ പ്രവർത്തിക്കേണ്ടത് എന്നത്.